നന്മ നിറഞ്ഞ പ്രവർത്തനം നടത്തിയ നാട്ടിക S N trust higher secondary school N S S coordinator ശലഭ ജ്യോതിഷിനെയും വിദ്യാർത്ഥികളെയും ആദരിച്ച് സഹകരണ ബാങ്ക്. ചാവക്കാട് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ തൃപ്രയാർ ബ്രാഞ്ചിലെ രണ്ട് ലേല നടപടികൾ നേരിടുന്ന വായ്പാ ഫയലുകൾ ശലഭ ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രയത്നത്തിന്റെ ഫലമായി നിർധനരായ എ കെ ജി കോളനിയിൽ താമസിക്കുന്ന ലക്ഷ്മിയുടെയും തൃപ്രയാർ പോളി ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറും കാരുണ്യ പ്രവർത്തകനുമായ കാളക്കുടുവത്ത് സന്തോഷിന്റെയും വായ്പകൾ പൂർണ്ണമായി അടച്ചു തീർക്കുകയും ആധാരങ്ങൾ കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ചടങ്ങിൽ bank director Suresh Menon, secretary K A Baiju, ജീവനക്കാരായ N S Sunil, K Sasidharan, Vinosh Vadakkedath, Melvin P George, Vishnu, Susmitha എന്നിവർ പങ്കെടുത്തു. എൻ എസ് എസ് സഹ കോർഡിനേറ്റർ ഷൈജ ഇ ബി വിദ്യാർത്ഥികളായ ഹിബ ഫാത്തിമ, അക്ഷിത് എന്നിവരെയും ആദരിച്ചു. ബുധനാഴ്ച നാലു മണിക്ക് തൃശൂർ കളക്ട്രേറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ കൃഷ്ണതേജ I A S ആധാരം കൈമാറും.
കാർഷിക വികസന ബാങ്കിൻ്റെ പേരിൽ, കാർഷിക വികസന ബാങ്കിൻ്റെ പേരിൽ എടുത്ത രണ്ട് ലോണുകൾ ശലഭ ടീച്ചറും ശലഭ ടീച്ചറുടെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ എസ് എസിൻ്റെ കുട്ടികളും എല്ലാവരും കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടത് അടച്ചു തീർത്തു. പ്രത്യേകിച്ച് സന്തോഷിൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് ടീച്ചർ നേരിട്ട് ഇടപെടുകയും കുട്ടികളുടെ സഹകരണത്തോടുകൂടി അതിന് ടീച്ചർക്ക് എല്ലാ പിന്തുണയും കൊടുത്തു. സ്കൂളിലും ടീച്ചർമാരും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും ഈ അവസരം നന്ദി.